എല്ലാ കുട്ടികളുടെയും ജീവിതത്തിൽ കണ്ണുനീരിനേക്കാൾ ഭയാനകമായ ഒരു നിശബ്ദത വന്നു നിറയും. അവരുടെ ശബ്ദം ഇല്ലാതാവുന്ന ഒരു നിമിഷം. വാക്കുകൾ കിട്ടാത്തതുകൊണ്ടല്ല, പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ട്. അവർ കരഞ്ഞു, അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഈ ലോകം അവർക്ക് തിരിച്ചു നൽകിയത് മുറിവേൽപ്പിക്കുന്ന ഒരു മൗനമായിരുന്നു. നമ്മൾ കരുതുന്നത് കുട്ടികൾക്ക് വേണ്ടത് പരിഹാരങ്ങളാണെന്നാണ്, ചില നിയമങ്ങൾ, ശിക്ഷകൾ, തിരുത്തലുകൾ. എന്നാൽ ആ ഓരോ കരച്ചിലിനും വിറയലിനും പിന്നിൽ തനിച്ച് താങ്ങാനാവാത്ത ഭാരം കൊണ്ട് നീറിപ്പുകയുന്ന ഒരു കുഞ്ഞു ഹൃദയമുണ്ട്. അത് അനാദരവല്ല, അതൊരു കൊടുങ്കാറ്റാണ്. ഒരു കുഞ്ഞു നെഞ്ചിനുള്ളിൽ കുടുങ്ങിപ്പോയ ഒരു പെരുമഴ. ആ ഒരു അവസ്ഥയിൽ അവർക്ക് പിടിച്ചു കയറാൻ ഒരൊറ്റ കയറേ മുന്നിലുള്ളൂ: അംഗീകാരം. കരച്ചിൽ നിർത്ത്, അടങ്ങിയിരിക്ക്, വെറുതെ ഓരോന്നു പറഞ്ഞു വലുതാക്കല്ലേ എന്നുള്ള തണുപ്പൻ വാക്കുകളല്ല. പകരം ഒരു കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ വലിക്കുന്ന ഈ വാക്കുകൾ: നിന്റെ വിഷമം ഞാൻ കാണുന്നുണ്ട്, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം മനുഷ്യന്റെ ഹൃദയം, അത് ഏതു പ്രായത്തിലായാലും ശരിക്കും ശാന്തമാവുന്നത് താൻ സുരക്ഷിതനാണെന്ന് തോന്നുമ്പോൾ മാത്രമാണ്. വികാരങ്ങളെ ചവിട്ടിയൊതുക്കാൻ നമുക്ക് കഴിയില്ല. വേദനയെ ശിക്ഷിച്ച് ഇല്ലാതാക്കാനും സാധിക്കില്ല. ഒരു കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ അവരോടൊപ്പം ആ കാറ്റത്തും മഴയത്തും നിൽക്കണം. നിങ്ങളൊരു കുട്ടിയുടെ വിഷമത്തെ മനസ്സിലാക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിങ്ങൾ പടുത്തുയർത്തുന്നത് ഒരിക്കലും തകർക്കാനാവാത്ത ഒന്നാണ്. തന്റെ വികാരങ്ങൾക്ക് വിലയുണ്ടെന്നും തനിക്ക് ഈ ലോകത്ത് ഒരു സ്ഥാനമുണ്ടെന്നുമുള്ള വിശ്വാസം. ആത്മവിശ്വാസമുണ്ടാവുന്നത് ഒരു തെറ്റും വരുത്താതെ ജീവിക്കുമ്പോഴല്ല, അത് വരുന്നത് തന്നെ മനസ്സിലാക്കാൻ ഒരാളുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ്. അതുകൊണ്ട് അടുത്ത തവണ അവർ ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കുമ്പോൾ ആ കൊടുങ്കാറ്റിനെ തടുക്കാൻ ശ്രമിക്കരുത്. അതിനെ ചേർത്തു പിടിക്കുക, വഴികാട്ടുക, അവർക്കൊരു തണലായി മാറുക. കാരണം അവസാനം ആ ഹൃദയബന്ധം തന്നെയാണ് ഏറ്റവും വലിയ അച്ചടക്കം.